ഹലോ ഗൈസ്, അപ്പം ഞാൻ നിൽക്കുന്നത് കൃഷ്ണനട അമ്പലത്തിലാണ്. അപ്പോൾ ഇവിടുന്ന്, അതായത് ഉത്സവത്തിന് ഇവിടുന്ന് ഒരാന ഇവിടുന്ന് ഒരുക്കിയാണ് കൊണ്ടുപോയത്. അപ്പോൾ ആ ആനയെ കാണാൻ വന്നതാണ്. അപ്പോൾ ആനയെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ഇതാണ് ഗൈസ് ആന. ഈ ആനയുടെ പേര് റോസ്ലി എന്നാണ്.
മാങ്ങ കൊടു.
അപ്പോൾ ഇത് ഞങ്ങൾ മാങ്ങ കൊടുക്കാൻ വന്നതാണ് ശരിക്കും.
കൊടു. അതുമായിട്ട് കൊണ്ട് കൊണ്ടുവരുന്ന ഓരോന്ന് എടുത്തു കൊടു.
ഈ മാങ്ങ ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മാങ്ങ വീട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആനയ്ക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇവൾ കൊടുക്കാൻ പോയി. അപ്പം ഞാനും അങ്ങനെ കൊടുക്കാൻ പോയി. പക്ഷേ എനിക്ക് അടുത്ത് നിന്നപ്പോൾ ഭയങ്കര പേടിയായി. അങ്ങനെ ഞാൻ ആ കൊടുക്കലവിടെ അവസാനിപ്പിച്ചു. പക്ഷേ ഇവൾ നല്ല അടിപൊളിയായിട്ട് ഒരു പേടിയും കൂടാതെ കൊടുക്കുന്നുണ്ട് ആനയ്ക്ക്. എനിക്ക് ആനയെ കാണാനും തൊടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അടുത്ത് ചെന്നപ്പോൾ എന്തോ ഒരു പേടി പോലെ. പിന്നെ ഞങ്ങൾ ആനയുടെ കൂടെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ വൈകിട്ട് അമ്പലത്തിൽ കെട്ടുകാഴ്ചയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആനയെ ഒരുക്കിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ആനയോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു. പിന്നെ അവിടെ ഒരു കുതിര ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. അപ്പോൾ വൈകിട്ട് കെട്ടുകാഴ്ചയ്ക്ക് ഈ കരയിൽ നിന്ന് ഈ ഒരു കുതിര പോകുന്നുണ്ട്.
കുതിരയോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ.